ഇതുണ്ടല്ലേ കുറച്ച് ആളുകൾ കേട്ടോ, ലേബേഴ്സാണ് കേട്ടോ. ഒരു പാവം ഈ വെയിലത്ത് നിന്ന് പണിയാണ് പാവം. അത് കണ്ടപ്പോഴത്തേക്കും വല്ലാത്ത സങ്കടം കേട്ടോ. ഹലോ ഗൈസ്, Travel with thoufyയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു യാത്രയാണ്. അതായത് ഇന്നൊരു Ajman വരെ ഒന്ന് പോകുന്ന യാത്രയാണ്. ഇപ്പം ഞാൻ കാറിലാണ്. നമ്മൾ ഇനി നേരെ പോയി buraqിനെ എടുത്തിട്ട് buraqിലാണ് ഒരു യാത്ര പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ചെറിയൊരു വ്ളോഗാണ്, സ്റ്റാർട്ട് ചെയ്യാം. പെട്രോൾ അടിക്കാൻ പോവുകയാണ്. പെട്രോൾ പമ്പിലേക്ക് നമ്മളവിടെ. ഇത് ഇവിടുത്തെ കാർഡാണ്, ADCBയുടെ. ഈ കാർഡ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പെട്രോൾ അടിക്കുന്നത്. അപ്പം പെട്രോളിൻ്റെ ഒരു പോക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. 20 ദിർഹംസിനാണ് കേട്ടോ നമ്മൾ പെട്രോൾ അടിക്കുന്നുണ്ട്. എത്ര ലിറ്റർ കയറിയിട്ടുണ്ടോ നമുക്കിപ്പം അറിയാൻ പറ്റും. ഓക്കെ, 738 ലിറ്റർ കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ യാത്ര Sharjahയിലേക്ക്. ഒരു പള്ളി കാണുന്നുണ്ട്. No no no, thank you. Bill വേണോ നമ്മൾ ചോദിക്കും, നമുക്ക് വേണ്ട, ബില്ലിൻ്റെ കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇനി നമ്മുടെ buraqിൽ യാത്ര പോകണം. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇൻഡസ്ട്രിയൽ ഏരിയ 15 17 എന്ന ഭാഗത്തേക്ക് പോകാനുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദിലേക്ക് പോകാനായിട്ടുള്ള റോഡാണ് കേട്ടോ. അതായത് Dubaiയിലേക്ക് പോകാനുള്ള റോഡിലെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓക്കെ, പിന്നെ എനിക്കൊരു ഫൈൻ കിട്ടിയായിരുന്നു, ഒരു 200 സംതിങ് രൂപയുടെ ലൈൻ ചേഞ്ച് ചെയ്തതിന്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടെ നേരെ ലെഫ്റ്റ് എടുത്തിട്ട് അവിടെ ഒരു പമ്പ് കാണുന്നുണ്ട് എമറാത്തിന്റെ, കണ്ടില്ലേ? അവിടെ പമ്പുകളുണ്ടെങ്കിൽ അവരിങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചേക്കും കേട്ടോ. അതിലെന്തൊക്കെ ഉണ്ടെന്നുള്ളതും താഴെ കാണിച്ചേക്കും. നമ്മുടെ സിഗ്നൽ ഓൺ ആവാൻ പോവുകയാണ്. നമുക്ക് നേരെ ഇനി ഈ കാർ ഇടാൻ വേണ്ടി പോകണം. പോയിട്ട് കാർ ഇട്ടതിന് ശേഷം എൻ്റെ buraqിനെ അവിടെ നിന്ന് എടുക്കണം. എടുത്തിട്ട് നമുക്ക് യാത്ര തുടരാം. ഓക്കെ, എന്തെങ്കിലും കഴിക്കണം, കഴിക്കാനുള്ള പ്ലാനുണ്ട്. എന്തോ നോക്കട്ടെ, നല്ല വിശക്കുന്നുണ്ട്. വിശന്നിട്ട് വയറിനൊരു വേദന ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഫീലിങ്. പാർക്കിംഗ് തപ്പി വന്നതാണ് കേട്ടോ. അവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല. ലാസ്റ്റ് ഒരാളങ്ങനെ പോയപ്പോൾ നമ്മൾ കണ്ട ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യണം. ഓക്കെ, ഓക്കെ, നമ്മൾ പാർക്ക് ചെയ്തു. കുറച്ച് നേരം നമുക്കിവിടെ വിശ്രമിക്കാം. ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. Ajman പോവായിരുന്നതാണ്. അപ്പോൾ അമീനാണ് വിളിച്ച് അമീനാണ് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു. buraq എവിടെ? എൻ്റെ buraq അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ?
ആ സ്കൂൾ ബസ്സിൻ്റെ ആ ഭാഗത്തുള്ളത്. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് ഫുള്ള് സ്കൂളുകളാണ്. ഈ ഒരു ഭാഗത്ത് ഫുള്ള് സ്കൂളുകളാണ്. സ്കൂളുകളുടെ ഏരിയ ആണ് കേട്ടോ. ഈ റോഡിൻ്റെ സ്പീഡുകൾ എന്ന് പറയുന്നത് 40ഒക്കെയാണ് കേട്ടോ കൂടുതലും. 40-ലൊക്കെ പോവാവൂ, 60 വരെ പോവും. സ്കൂൾ ഏരിയ ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ അങ്ങനെ ഇവിടെ ഒരു ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ടുണ്ട്. ഒരു ചെക്കനെ വണ്ടി കൊണ്ട് ഇടിച്ചു, സ്കൂൾ കുട്ടിയെ. അങ്ങനെ സീബ്ര ലൈനൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കാൻ, അല്ലെങ്കിൽ പോലീസ് പിടിക്കും. ഓക്കെ, ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം പോസ്റ്റാണ് കേട്ടോ. 5-10 മിനിറ്റോളമായി. നമ്മുടെ ഒക്കെ ഉണ്ട്, ഒക്കെ ഇവിടുത്തെ സാറാണ്. പുറത്തിറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. ഉറക്കം ശരിയല്ലാത്തതുകൊണ്ട് നല്ല കോട്ട് ഇടുന്നുണ്ട്. ഓക്കെ, ഫുഡ് കഴിക്കാൻ പോകണം. ഒക്കെ ഫുഡ് മേടിച്ച് തരാൻ പറഞ്ഞു. ഫുഡ് കഴിച്ചിട്ട് ഒന്ന് രണ്ട് പരിപാടിയുണ്ട് ഇന്ന്. രാവിലെ നല്ല തണുപ്പായതുകൊണ്ടേ ജാക്കറ്റ് എടുത്തിട്ടാണ്. ഇനിയിപ്പോൾ ജാക്കറ്റിൻ്റെ കാര്യമില്ല. ഇതെൻ്റെ ടാഗാണ് കേട്ടോ. ഓ my God. ആരും വിചാരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞാണെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് മാലയിട്ടടക്കമല്ല, ഇത് ഞാൻ ഇങ്ങനെ ഇടുന്നതാണ്. ഓക്കെ, എന്നെ കാണാൻ സുന്ദരനായോ? ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. നല്ല വിശക്കുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അമീനാണ് എന്നെ വിളിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇക്ക കേട്ടോ.
അവർക്ക് 15,000 രൂപ വേണോ?
അങ്ങനെ ഭൂരി കിട്ടി കേട്ടോ. നമ്മളെവിടെ ഇരിക്കും?
അവിടെ ഇരിക്കും സ്ഥലം.
അങ്ങനെ നമ്മൾ ഭൂരിയും കിഴങ്ങറിയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. ഇന്നത്തെ ഫുഡ് എന്ത് കഴിക്കുമെന്ന് ആലോചിച്ച് നടന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അമീനാണ് ഫുഡ് മേടിച്ചത്. അമീനാണ് ഞാനിപ്പോൾ ഫുഡ് മേടിച്ച് തരുന്നത് കേട്ടോ. ഓക്കെ, ഫുള്ള് കഴിക്കട്ടെ. പിന്നെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കൈ കഴുകാനാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. ഇനി നേരെ ബുറാക്കിനെ എടുക്കാൻ വേണ്ടിയിട്ട് റോഡ് ക്രോസ് ചെയ്യണം. എന്നിട്ട് നമ്മൾ നേരെ ഇനിയൊരു സാഹിയ എന്ന് പറഞ്ഞൊരു സിറ്റി സെൻറ്റർ പോലത്തെ ഒരു സംഭവമാണ് അവിടെ, അവിടെയാണ് പോകുന്നത്. അവിടെ പോയിട്ട് പൈസ ഇടാൻ അമീനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യണം. ഓക്കെ, അതാണ് പരിപാടി. അങ്ങനെ ബുറാക്കിനെ എടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. സ്കൂളാണ് കേട്ടോ, സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് വെച്ചേക്കുന്നത്. ഓക്കെ, buraq എത്തി. അങ്ങനെ നമ്മൾ ബുറാക്കിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. എൻ്റെ സുന്ദര കുട്ടപ്പനായിരിക്കുന്നു. ഇതെന്തോ സംഭവം, ഇതെന്തോ സംഭവമാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ബുറാക്കിലൊരു യാത്ര. ഇന്ത്യൻ ഫ്ലാഗ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിനി നേരെ അജ്മാനിലേക്ക് പോകണം കേട്ടോ. ഓക്കെ, നമ്മൾ നിൽക്കുന്നൊരു ബാഗ് കാണിച്ചു തരാം. നമ്മുടെ ഒരു ബാഗ് കണ്ടിട്ടുണ്ട് കേട്ടോ. ബാഗ് ചോദിച്ചു എവിടെ പോകുന്ന യാത്രയാണോ, ഡെലിവറി ചെയ്യുവാണോ എന്ന് ചോദിച്ചു. മിക്കവാറും വിചാരിച്ചു ഞാൻ ഡെലിവറി ബോയ് ആണെന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അജ്മാനിലേക്ക്. അങ്ങനെ നമ്മൾ അജ്മാനിൽ ബുറാക്കിലെത്തി. ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, അത് നടന്നിട്ടില്ല, അതിൻ്റെ ഒരു വിഷമമായിരിക്കും. കുഴപ്പമില്ല. എന്തായാലും ഞാൻ നിൽക്കുന്നൊരു മരത്തിൻ്റെ ചോട്ടിലാണ്. ഒരു മരത്തിൻ്റെ ചോട്ടിലാണ് നമ്മുടെ ബുറാക്കിനെ പാർക്ക് ചെയ്തേക്കുന്നത്. ഇന്ത്യയുടെ ഫ്ലാഗ് കിടന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, ഇന്ത്യ ഫ്ലാഗ് ആദ്യം ഇപ്പുറ സൈഡിലാണ് വെച്ചത്. അപ്പോൾ കാറ്റുകൊണ്ട് ഇത് കയറുന്നതുകൊണ്ട് ഞാൻ ബാക്ക് സൈഡിലാക്കി കേട്ടോ. നമുക്ക് എന്തായാലും ബുറാക്കിനെ ഒന്ന് ഞാൻ തുടച്ച് ഒന്ന് സെറ്റപ്പാക്കി. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് നേരെ Sharjah യിലോട്ട് പോകാം. ഓക്കെ, എന്തായാലും ഈ ഒരു ഏരിയയിലാണ് ഞാൻ ഉള്ളത്. ഇത് ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം മുട്ടായി കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. ഹോൾസെയിലായിട്ട് മുട്ടായി കിട്ടുന്ന ഏരിയയാണ്. ആ ഒരു ഭാഗത്തൊക്കെയാണ് ഷോപ്പുകൾ കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ വെക്കാത്ത സത്യം പറഞ്ഞാൽ ക്യാമറ എടുക്കണ്ടായിരുന്നു കേട്ടോ. ഞാൻ റൂമിൽ പോകാത്തതുകൊണ്ടാണ് ക്യാമറ എടുക്കാനത്. ഞാൻ ഈ ഒരു ഭാഗത്താണ് ഉള്ളത് കേട്ടോ. ഞാൻ വേറൊരു കാഴ്ച കണ്ടിട്ട് നിർത്തിയതാണ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കുറച്ച് ആളുകൾ കേട്ടോ, ലേബേഴ്സാണ് കേട്ടോ. ഒരു പാവം ഈ വെയിലത്ത് നിന്ന് പണിയാണ്, പാവം. അത് കണ്ടപ്പോഴത്തേക്കും വല്ലാത്ത സങ്കടം കേട്ടോ. എൻ്റെ ആദ്യത്തെ 2 വർഷത്തെ പണി ഇതേപോലത്തെ തന്നെ ആയിരുന്നു കേട്ടോ. പാവം. അങ്ങനെ ബുറാക്കുണ്ട്, നമ്മളിവിടാണുള്ളത്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇന്ന്, കണ്ടില്ലേ, നല്ല കാറ്റുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാം. അടുത്ത വട്ടം നല്ല രീതിയിൽ ഞാൻ ഈ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. കാരണം ക്യാമറ ഇവിടെ വരണ്ടതാണ്, അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, റൂമെത്തി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ്.